ഞാനിവിടെ ഏഹ്, എല്ലാവർക്കും അറിയാലോ, ഞാൻ ഏഹ്, മാർച്ച് അഞ്ചാം തീയതി എൻ്റെ പാർട്ടി, എൻ്റെ ലീഡർഷിപ്പ് എനിക്ക് നമ്മുടെ കേരള നാടിൻ്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്തെ ഒരു സ്ഥാനാർത്ഥിയായി ഇവിടെ അയച്ചു. ഞാൻ മാർച്ച് അഞ്ചാം തീയതി മുതൽ ഏഹ്, ഏപ്രിൽ ഇരുപത്താറാം തീയതി വരെ ഇവിടെ ഏഹ്, ജനങ്ങളെയും എല്ലായിടത്തും പോയി ജനങ്ങളുടെ വിഷമങ്ങളും പ്രശ്നങ്ങളെല്ലാം മനസ്സിലാക്കി ഇവിടെ ക്യാമ്പയിൻ, ഒരു പോസിറ്റീവ് ക്യാമ്പയിൻ ആണ് നടത്തിയത്. ഇന്ന് അതിൻ്റെ ഏപ്രിൽ ഇരുപത്താറാം തീയതി നടന്ന ഇലക്ഷൻ്റെ റിസൾട്ട്സ് എല്ലാം ഇന്ന് വ- പുറത്ത് ഇറങ്ങിയിട്ടുണ്ട്, എല്ലാവർക്കും അറിയാം. ആഹ് ഞങ്ങളുടെ വോട്ട് ഷെയർ നന്നായി ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. ഒരു ഒരു റെക്കോർഡ് വോട്ട് ഷെയറാണ് തിരുവനന്തപുരത്ത് ഇപ്രാവശ്യം. തേർട്ടി ഫൈവ് പോയിൻറ്റ് സെവൻ ആ ഒരു നമ്പർ, അപ്രോക്സിമേറ്റ് നമ്പറും three point four lakh votes ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് എൻ്റെ എൻ ഡി എ പാർട്ടിയിൽ പ്രവർത്തകരും ലീഡേഴ്സും എൻ്റെ ബി ജെ പി പാർട്ടി പ്രവർത്തകരും ലീഡേഴ്സിനും എല്ലാവരും എല്ലാവർക്കും, എന്നിട്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ അനന്തപുരിയുടെ എല്ലാ വോട്ടേഴ്സിനും ഞാൻ ഇന്ന് നന്ദി പറയുന്നു. എനിക്ക് ഈ ഈ ഒരു അവസരം കിട്ടിയതിന് എനിക്ക് വളരെ ഒരു സ് ബഹുമാനമുണ്ട്, സന്തോഷമുണ്ട്, ഒരു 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 വളരെ. ആ,